കാവ്യം സുഗേയം. കവിതയുടെ ഋതുഭേദങ്ങൾ.
വണക്കം. കാവ്യം സുഗേയത്തിലേക്ക് സ്വാഗതം. TS എലിയറ്റിൻ്റെ നോബൽ പ്രഭാഷണത്തോടെ തുടങ്ങാം. അദ്ദേഹം പറയുന്നു, കലകളിൽ വച്ച് ഏറ്റവും പ്രാദേശികമായിട്ടാണ് കവിത പൊതുവെ പരിഗണിക്കപ്പെടുന്നത്. ചിത്രകല, ശില്പകല, വാസ്തുവിദ്യ, സംഗീതം ഇതൊക്കെ കാഴ്ചയും കേൾവിയുമുള്ള ഏതൊരാൾക്കും ആസ്വദിക്കാം. എന്നാൽ ഭാഷ, കവിതയുടെ ഭാഷ വിശേഷിച്ചും വ്യത്യസ്തമായ ഒരു കാര്യമാണ്. കവിത ആളുകളെ തമ്മിൽ അടുപ്പിക്കുകയല്ല, അവരെ തമ്മിൽ അകറ്റുകയാണ് എന്നും തോന്നാം. നേരെ മറിച്ച് നാം ഒരു കാര്യം ഓർക്കണം. ഭാഷ ഒരു കടമ്പ തീർക്കുന്നെങ്കിൽ ആ കടമ്പ കടക്കാൻ ശ്രമിക്കുന്നതിന് നമുക്കൊരു കാരണം നൽകുന്നത് കവിതയാണ്. മറ്റൊരു ഭാഷയ്ക്ക് സ്വന്തമായ കവിത ആസ്വദിക്കുക എന്നാൽ ആ ഭാഷ സ്വന്തമായ ജനതയെ മനസ്സിലാക്കുക എന്നാണ്. ആ മനസ്സിലാക്കൽ മറ്റൊരു മാർഗത്തിലൂടെ നമുക്ക് കിട്ടുകയുമില്ല. യൂറോപ്യൻ കവിതയുടെ ചരിത്രത്തെക്കുറിച്ചും ഒരു ഭാഷയിലെ കവിത മറ്റൊരു ഭാഷയിലെ കവിതയിൽ ചെലുത്തുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ചും നമുക്കിവിടെ ചിന്തിക്കാം. പരിഗണനീയനായ ഏതു കവിക്കും തൻ്റേതല്ലാത്ത ഭാഷകളിലെ കവികളോടുള്ള കനത്ത കടത്തെക്കുറിച്ച് നാം ഓർക്കണം. അന്യഭാഷകളിലെ കവിതയുടെ പോഷണം കിട്ടിയിരുന്നില്ലെങ്കിൽ ഏതു രാജ്യത്തെയും ഏതു ഭാഷയിലെയും കവിത തളരുകയും നശിക്കുകയും ചെയ്യുമായിരുന്നു എന്നും നാം ആലോചിക്കണം. ഒരു കവി തൻ്റെ ജനതയോട് സംസാരിക്കുമ്പോൾ അയാളെ സ്വാധീനിച്ച മറ്റു ഭാഷകളിലെ കവികൾ കൂടിയാണ് അവരോട് സംസാരിക്കുന്നത്. അതേസമയം തന്നെ അയാൾ മറ്റു ഭാഷകളിലെ പുതിയ കവികളോടും സംസാരിക്കുന്നുണ്ട്. ആ കവികൾ അയാളുടെ ജീവിത വീക്ഷണത്തിൻ്റെ ഒരംശം, അയാൾ അംഗമായ ജനതയുടെ സത്തയിൽ നിന്നൊരംശം തങ്ങളുടെ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യും. തനിക്ക് അന്യകവികളിലേക്കുള്ള സ്വാധീനത്തിലൂടെ, വിവർത്തനത്തിലൂടെ, തൻ്റെ ഭാഷയിലെ കവികളല്ലാത്ത വായനക്കാരിലൂടെ ജനതകൾ തമ്മിലുള്ള ധാരണ വളർത്താൻ കവിക്ക് കഴിയും.
സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ഒരു കവിക്ക് കൊടുക്കുമ്പോൾ കവിതയുടെ ദേശാതീതമായ മൂല്യത്തിനൊരു സ്ഥിരീകരണമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ആ സ്ഥിരീകരണം നടത്താൻ കാലാകാലം ഒരു കവിയെ നാമനിർദ്ദേശം ചെയ്യുകയും വേണം. എൻ്റെ സ്വന്തം കഴിവുകളുടെ ബലത്തിലല്ല, കവിതയുടെ പ്രാധാന്യത്തിൻ്റെ ഈ സമയത്തെ പ്രതീകമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. കാവ്യം സുഗേയത്തിൽ കഴിഞ്ഞ ഭാഗം മുതൽ നമ്മൾക്കൊരു അതിഥിയുണ്ട്, കവി കുഴൂർ വിത്സൺ. മലയാള കവിതയിൽ പുലർന്നു വന്നിരുന്ന സഭ്യതകളെയും കോയ്മകളെയും അലോസരപ്പെടുത്തിക്കൊണ്ട് അതിലേക്കൊരു കാടിൻ്റെ ചിട്ടയില്ലായ്മയെ തുറന്നുവിടുന്ന കവി. കൃത്യമായി എഡിറ്റ് ചെയ്യപ്പെട്ട കാടല്ല അതെന്ന് സജയ് കെ വി എന്ന നിരൂപകൻ കുഴൂറിൻ്റെ കവിതകളെക്കുറിച്ച് എഴുതുന്നു. ഭാഷയിലെ ഉദ്യാനമായി കവിതയെ കാണുന്നവർ ഈ കാടിനെ കവിതയിൽ നിന്ന് ബഹിഷ്കരിച്ചേക്കും. അപ്പോഴും നമ്മുടെ സാമ്യമകന്നോരുദ്യാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അതവിടെ അങ്ങനെ പുലരും.
എല്ലാവർക്കും നമസ്കാരം. റേഡിയോ കേരളയുടെ കാവ്യം സുഗേയത്തിൽ ഒരാഴ്ച മുൻപ് ഞാൻ പങ്കെടുത്തിരുന്നു. ആ ലക്കത്തിൽ ഇപ്പോൾ പുറത്തിറങ്ങുന്ന ഇന്ന് ഞാൻ നാളെ നീയാന്റപ്പൻ എന്ന കവിതാ സമാഹാരത്തെപ്പറ്റിയും ആദ്യത്തെ കവിതാ സമാഹാരമായ ഉറക്കം ഒരു കന്യാസ്ത്രീയെക്കുറിച്ചുമാണ് പ്രധാനമായും സംസാരിച്ചത്. ചില കവിതകളും ചൊല്ലി. ആ ലക്കത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. കുറച്ചധികം പേർ എന്നോട് അതിലെ വിശേഷങ്ങളെക്കുറിച്ച് ചോദിച്ചു. വലിയ സന്തോഷം. അതിൻ്റെ ഊർജത്തിൽ കവിതാ വർത്തമാനം തുടരുകയാണ്. വരാനിരിക്കുന്ന ഒരു പുസ്തകത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായ ഒരു ജീവിത പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മരയാളം എന്നാണ് അതിൻ്റെ പേര്. മലയാളം എന്തുകൊണ്ട് മരയാളം ആവണം എന്ന ചിന്തയാണ് പ്രധാനമായും ഈ പദ്ധതിയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് എൻ്റെ പ്രവൃത്തിയിലുള്ള ഈ അടിസ്ഥാനം, ഞാൻ എഴുതി തുടങ്ങിയ കാലം മുതൽ മരങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഇനി വരാനിരിക്കുന്ന വലിയ പുസ്തകത്തിൻ്റെ പേരും മരയാളം എന്ന് തന്നെയാണ്. മരക്കവിതകൾ മാത്രം ഉൾപ്പെട്ട ഒരു പുസ്തകമാണ്.
2017 കാലഘട്ടത്തിൽ കൊച്ചി മുസിരിസ് ബിനാലോയോട് അനുബന്ധിച്ച് അതിന് സമാന്തരമായി നടത്തിയ പോയട്രി ഇൻസ്റ്റലേഷൻ, മരക്കവിതകളുടെ പ്രതിഷ്ഠാപനം, അതാണ് ഈ പദ്ധതിയുടെ രേഖപ്പെടുത്തിയ കാര്യങ്ങളിലൊന്ന്. മരങ്ങളെ, പച്ചപ്പിനെ കവിതയിലൂടെ, ഒരു കലാരൂപത്തിലൂടെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് അതിൻ്റെ നയം. ഏതൊരു കാര്യവും അത് കവിതയിലൂടെയോ കലയിലൂടെയോ പങ്കുവച്ചാൽ മനുഷ്യ മനസ്സിലത് കൂടുതൽ പ്രതിഷ്ഠിക്കപ്പെടും എന്നുള്ളതാണ് ഈ ചിന്തയുടെ അടിസ്ഥാനം. അതുകൊണ്ട് മരങ്ങൾ, പച്ചപ്പ്, അത് കവിതയിലൂടെയും കലയിലൂടെയും പ്രതിഷ്ഠിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ്. അത് പലപ്പോഴായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ എളിയ രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ തുടർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ലോകത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും പുതിയ പുതിയ പോയട്രി ഇൻസ്റ്റലേഷനുകൾ, കവിതാ മരങ്ങളുടെ അതിലൂടെ പച്ചപ്പിൻ്റെ പ്രതിഷ്ഠാപനം, നമ്മളുടെ ആദിമകാലത്തെ കാവുകളുടെയൊക്കെ ഒരു പുനരാവിഷ്കാരം കൂടിയാണ് പോയട്രി ഇൻസ്റ്റലേഷൻ അഥവാ മലയാളം. അതുമായി ബന്ധപ്പെട്ട ചില വർത്തമാനങ്ങൾ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ചില മരക്കവിതകളും മലയാളം എന്ന പുസ്തകത്തിൽ വരാനിരിക്കുന്ന പല ഘട്ടങ്ങളിലായി എഴുതിയ ഒന്ന് രണ്ട് മരക്കവിതകളും അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. മലയാളത്തിലെ മരക്കവിതകളിൽ ഒന്ന് ഇതാണ്. ഈ നാടുവിട്ട് മറ്റൊരു ദേശത്ത് ജോലി ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് എനിക്ക് ഈ നാട്ടിലെ മരങ്ങളോട്, പച്ചപ്പിനോട് അത്രയേറെ ഇഷ്ടക്കൂടുതൽ അനുഭവിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് UAE-യിലായിരുന്ന സമയത്ത് 2003 മുതൽ 2011 വരെ ചെലവഴിച്ച ആ ദേശത്ത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഈത്തപ്പനകളാണ്. പലപ്പോഴായി എൻ്റെ കവിതയിൽ ഈത്തപ്പനകൾ നിറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടക്കം ഉണ്ടായത് 2003 കാലഘട്ടത്തിൽ തന്നെയാണ്. ചെന്ന ഉടനെ എഴുതിയ കവിതകളിലൊന്ന് വിവർത്തനത്തിന് ഒരു വിഫല ശ്രമം എന്നുള്ള കവിതയാണ്. അപ്പോൾ ഈ നമ്മളുടെ നാടിനെ UAE-യുമായി വിവർത്തനം ചെയ്യാനുള്ള ഒരു പരിശ്രമമായിരുന്നു ആ കവിത. അപ്പോൾ അതിൽ ആ കവിത ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്.
ഈത്തപ്പനകൾ ചോദിച്ചു, തുറിച്ചു നോക്കുന്നതെന്തിന്? വിവർത്തന ശേഷമുള്ള തെങ്ങുകളാണ് ഞങ്ങൾ, മറന്നുവോ? ഈത്തപ്പനകൾ ചോദിച്ചു, തുറിച്ചു നോക്കുന്നതെന്തിന്? വിവർത്തന ശേഷമുള്ള തെങ്ങുകളാണ് ഞങ്ങൾ, മറന്നുവോ?
കാവ്യം സുഗേയത്തിൽ ഒരിടവേളയാണ്.